എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ rose ചെടി നേരിടുന്ന ചില പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും ആണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വളർത്തിയെടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ള ചെടിയാണ് ഈ rose ചെടി. അതുമാത്രമല്ല ധാരാളം പ്രശ്നങ്ങൾ ഈ rose ചെടി നേരിടും. അതിലൊരു മെയിൻ പ്രശ്നമാണ് ഇലകൾ അധികം വളർച്ചയില്ലാതെ പോകുന്നത്. ഇലകളെല്ലാം തീരെ ചെറുതാകുകയും ഇതേപോലെ ഇലകളെല്ലാം മഞ്ഞ കളറിൽ മാറി കൊഴിഞ്ഞു പോവുക, അതായത് പുതിയതായിട്ടുണ്ടാവുന്ന ഇലകൾ കൂടെ വളർച്ച എത്താതെ വരിക, അതേപോലെ ഇലകളിലുണ്ടാകുന്ന ഈ ബ്രൗൺ സ്പോട്ട്. അപ്പോൾ ഇതിനെല്ലാം മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികളിലെ കാൽഷ്യത്തിൻ്റെ കുറവാണ്. നമുക്ക് ചെടി തന്നെ കാണിച്ചു തരും ചെടികളിൽ എന്താണ് പ്രശ്നമെന്ന്. ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരാനും ചെടികൾക്ക് നല്ല പച്ച നിറം ഉണ്ടാകാനും ധാരാളം പൂക്കളുണ്ടാകാനും മാക്രോന്യൂട്രിയൻസായ nitrogen, phosphorus, potassium, sulphur, magnesium, calcium എന്നിവ ചെടിക്ക് വളരെ അത്യാവശ്യമാണ്. അതെല്ലാം വേണ്ട അളവിൽ ചെടിക്കുണ്ടെങ്കിൽ മാത്രമേ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരത്തുള്ളൂ, ധാരാളം പൂക്കളും ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ നമുക്കത് ചെടി കാണിച്ചു തരും. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചു തന്നത് ഇതൊരു കാൽഷ്യത്തിൻ്റെ കുറവ് മൂലമാണ് ഇലകളിങ്ങനെ വളരാതിരിക്കുന്നത്, അതേപോലെ ഇലകൾ മഞ്ഞ കളറിലായിട്ട് കൊഴിഞ്ഞു പോകുന്നത്. അപ്പം നമുക്കിത് പരിഹരിക്കാൻ ഇതിന് നമുക്ക് കാൽഷ്യം ആഡ് ചെയ്ത് കൊടുക്കാം. rose ചെടിക്ക് നമ്മൾ വളർത്താൻ ഒരു pH level 6.5 ഒക്കെ ഉള്ള ഒരു മണ്ണാണ് ആവശ്യം. ഒരു അസിഡിക് സോയിലാണ് ഈ rose ചെടിക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളുടെ മണ്ണിൽ pH level കൂട്ടാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട വളമാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യത്തെ വളം കാൽഷ്യം നൈട്രേറ്റ് ആണ്. ഇത് നമുക്ക് നേഴ്സറിയിലും കിട്ടും, അമേസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ചെടികളിലുണ്ടാകുന്ന കാൽഷ്യം ഡെഫിഷ്യൻസിക്ക് നല്ലൊരു വളമാണിത്. ഇത് പെട്ടെന്ന് വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന ഒന്നാണ്. ഇത് നമുക്ക് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികൾക്ക് ഇതേപോലെ നമുക്ക് ഒരു 15 ദിവസം അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തതാണ് ഈ ഡോളോമൈറ്റ്. ഡോളോമൈറ്റ് കൂടുതൽ എല്ലാവർക്കും അറിയാം, ഇതൊരു ലൈം സ്റ്റോൺ പൗഡറാണ്. അപ്പം നമ്മുടെ ചെടികളിലെ കാൽഷ്യം മഗ്നീഷ്യത്തിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി മാറ്റാൻ നമുക്ക് ഈ ഡോളോമൈറ്റ് പൗഡർ മണ്ണിൽ ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ചെടി നടുമ്പോൾ, rose ചെടിയൊക്കെ നടുമ്പോൾ വേണമെങ്കിൽ നമുക്ക് മണ്ണിലിട്ട് കൊടുക്കാം. pH level check ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ കൂടെ മതി. അല്ലെങ്കിൽ നമ്മൾ ചെടി ഇങ്ങനെ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കാരണം ചെടിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു 5 ഗ്രാമാണ്, ഇത് ഒരു സ്പൂണ് ഞാൻ എല്ലാ ചെടികൾക്കും ഈ രോഗലക്ഷണങ്ങൾ കാണിച്ച എല്ലാ ചെടികൾക്കും ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചെവിടൊക്കെ ഒന്ന് വേരൊന്ന് മുറിയാത്ത രീതിയിൽ വേണം ഇത് നമ്മൾ ഇളക്കി കൊടുക്കാനിട്ടിട്ട്.
നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെല്ലാം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് മണ്ണിൽ അബ്സോർബായി കിട്ടും. മറ്റൊരു മാർഗമാണ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ ലെമൺ, സാത്തുക്കുടി, ഓറഞ്ച് ഇതിൻ്റെയൊക്കെ തോല് നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു കുപ്പിയിലോ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോ എന്തിലെങ്കിലും ഇട്ട് വെച്ചിട്ട് നമ്മളിത് നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. വെള്ളം ഒഴിച്ച് ഒരു 10-15 ദിവസം കഴിയുമ്പം നമുക്ക് ഈ വെള്ളം എടുത്ത് ചെടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് rose ചെടിക്ക് മാത്രമല്ല, കറിവേപ്പ്, അതേപോലെ തക്കാളി, ഇതേപോലെയുള്ള ചെടികൾക്കെല്ലാം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മൂടി ഒരാഴ്ച കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് ഞാനെടുത്ത് ഇപ്പോൾ ഒരു ഹാഫ് ലിറ്റർ വെള്ളം ആണെങ്കിൽ നമുക്കതിലേക്ക് ഹാഫ് ലിറ്റർ ഈ ലെമൺ ജ്യൂസോ അല്ല ഓറഞ്ചിൻ്റെ തോലോ നമ്മളെന്താണ് ഇട്ട് വെച്ചിരുന്നത് അത് മിക്സ് ചെയ്തിട്ട് ഇത് ചെടിക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതേപോലെ ചെടിയുടെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു 15 ദിവസം കൂടുമ്പം ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ചെയ്ത് കൊടുത്താൽ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകും. ചെടികളിലുണ്ടാകുന്ന മഞ്ഞളിപ്പ്, ചെടിയുടെ ഇലയെല്ലാം മഞ്ഞിച്ച് കൊഴിയുക, അതേമാതിരി ബ്രൗൺ സ്പോട്ട്, ഇലകളിൽ കാണുന്ന ബ്രൗൺ സ്പോട്ട്, ഇതൊക്കെ മാറിക്കിട്ടും നമുക്ക്. അതേപോലെ ധാരാളം പൂക്കളുണ്ടാവാനും ഈ ലെമൺ വാട്ടർ ഹെൽപ്പ് ചെയ്യും. ഇത് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കൂടെ മതി. അപ്പോൾ ചെടികൾക്കുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി നമ്മളതിന് മരുന്ന് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ചെടികളിലോ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.